നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാക് അധീന കാശ്മീരിൽ പാക് POK ഭരണകൂടങ്ങൾക്കെതിരെ വമ്പൻ പ്രക്ഷോഭം. വെടിവെപ്പിലും ലാത്തിച്ചാർജിലും സംഘർഷത്തിലും 2 പെൺകുട്ടികൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച വൈകി പ്രക്ഷോഭകർക്ക് നേരെ പോലീസ് AK-47 തോക്കുകളടക്കം ഉപയോഗിച്ച് നടത്തിയ വെടിവയ്പിലാണ് രണ്ടുപേർ കൊല്ലപ്പെട്ടത്. പാക് സർക്കാരിനെതിരെ വെള്ളിയാഴ്ച മുതൽ വൻ ജനരോക്ഷമാണ് തലസ്ഥാനമായ മുസാഫറാബാദിലും മറ്റിടങ്ങളിലും അലയടിക്കുന്നത്. വിലക്കയറ്റം, പട്ടിണിയും സാമ്പത്തിക പ്രതിസന്ധിയും വൈദ്യുതി ക്ഷാമവും മൂലം ജനങ്ങൾ നട്ടം തിരിയുന്ന സമയത്ത് അധിക നികുതി കൂടി അടിച്ചേൽപ്പിച്ചതോടെയാണ് ജനരോക്ഷം പൊട്ടിത്തെറിച്ചത്. ദുരിത ജീവിതം അവസാനിപ്പിക്കാൻ പാക് അധിനിവേശ കാശ്മീരിനെ ഭാരതവുമായി ലയിപ്പിക്കണമെന്ന ആവശ്യവും പ്രക്ഷോഭത്തിൽ ഉയരുന്നുണ്ട്. ചിലർ ഭാരത പതാകയേന്തിയാണ് പാക് സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്നത്. സ്വാതന്ത്ര്യം വേണമെന്നും ആവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകൾ വ്യാപകമായി ചുമരുകളിൽ പതിച്ചിട്ടുണ്ട്. ആദ്യം POK ഭരണകൂടത്തിനെതിരെയായിരുന്നു സമരം. സമരക്കാർക്ക് എതിരെ അഴിഞ്ഞാടിയ പോലീസ് അവരെ പൈശാചികമായി തല്ലിച്ചതച്ചു. നേതാക്കളെ ജയിലിലടച്ചു. ഇതോടെ സമരം കൂടുതൽ കടുത്തു. അടിച്ചമർത്തി പ്രക്ഷോഭം അവസാനിപ്പിക്കാനുള്ള പോലീസ് നീക്കത്തിനെതിരെ പ്രക്ഷോഭം ശക്തമായി. വർഷങ്ങളായി പാക് അധീന കാശ്മീരിൽ അരങ്ങേറുന്ന പ്രതിഷേധ പരമ്പരകളുടെ തുടർച്ചയാണ് തലസ്ഥാനമായ മുസഫറാബാദിൽ വെള്ളിയാഴ്ച ആരംഭിച്ച പ്രക്ഷോഭവും. ജമ്മു കാശ്മീർ ജോയിന്റ് ആവാമി ആക്ഷൻ കമ്മിറ്റിയായിരുന്നു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. വിഷയത്തിൽ ഭാരതം ഇടപെടണമെന്ന് പാക് അധിനിവേശ കാശ്മീരിലെ രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ അംജദ് അയൂബ് മിർസ ആവശ്യപ്പെട്ടു. ഭാരതം മാറി നിൽക്കരുത്. ഞങ്ങളുടെ ജനങ്ങൾ പൊരുതുകയാണ്. അവരെ പാക് പോലീസ് തല്ലിച്ചതയ്ക്കുകയാണ്, വെടിവെച്ച് കൊല്ലുകയാണ്. സ്ഥിതിഗതികൾ കൈവിട്ടു പോയി കഴിഞ്ഞു. പാക് അധിനിവേശ കാശ്മീരിലേക്ക് ഭാരതം ശ്രദ്ധിക്കണം. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ അടക്കമുള്ള മേഖലകളിൽ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം. ഇതിന് ഭാരതം ഇടപെടണം. ഭാരതം പ്രവർത്തിച്ചേ മതിയാകൂ. പാക് അധിനിവേശ കാശ്മീരിനെ അവഗണിച്ച ഭാരതത്തിലെ മുൻ സർക്കാരുകളുടെ പാത ഈ സർക്കാർ പിന്തുടരരുത്. ഇപ്പോൾ ഇടപെട്ടില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനുള്ള ഞങ്ങളുടെ സുവർണാവസരമാണ് നഷ്ടമാകുന്നത്, മിർസ പറഞ്ഞു. News desk Janmabhumi.